നിങ്ങളൊന്ന് അരൂരിന്ന് ഒന്ന് ചേർത്തല വരെ വരാൻ എത്ര മണിക്കൂർ എടുക്കും? അരൂരിൽ നിന്ന് തുറവൂർ വരെയുള്ള ഭാഗത്തെ സ്ഥിതി എന്താണ്? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വഴി കിടക്കുകയല്ലേ? ഒരു സംവിധാനവും ഒരു പകരം സംവിധാനവും ഒന്നും അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറയുന്നത് എൻ എച്ച് അറുപത്തി ആറ് പൂർത്തിയാക്കുമ്പോൾ നന്നാവും, ഗംഭീരമാണ്. എൻ എച്ച് അറുപത്തി ആറ് പൂർത്തിയാകുന്നത് വരെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇത് മുഴുവൻ അനുഭവിക്കണോ? ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ റോഡ് നിർമ്മാണം നടക്കോ? അവർ തോന്നിയതുപോലെയാണ് ആ വർക്ക് നടത്തുന്നത്, തോന്നിയതുപോലെ. ആരും എന്തിനീ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾ?
അങ്ങ് അതങ്ങ് ഇഗ്നോർ ചെയ്ത്. യെസ്, അങ്ങ് തുടങ്ങിക്കോ. Yes Shri Babu, please, please.
എന്താണ് sir, എന്തിനാണ് comment വരണത് ഇങ്ങനെ?
Shri Babu, please. Yes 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 yes
ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ലേ?
yes yes.
നിരന്തരമായ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലൂടെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തിരുവനന്തപുരത്തുനിന്നൊരു കാർ എറണാകുളത്തെത്താൻ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ എടുക്കുകയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഹൈവേ തീരുന്നത് വരെ അങ്ങനെ പോയാൽ മതിയോ? രോഗികളെ കൊണ്ട് ആംബുലൻസ് പോകുന്നില്ലേ? സുഖമില്ലാത്തവർ ആശുപത്രിയിൽ പോകുന്നില്ലേ? കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ലേ? ആളുകൾ ജോലിക്ക് പോകുന്നില്ലേ? ഹൈവേ തീർന്നിട്ട് യാത്ര ചെയ്താൽ മതിയോ കേരളത്തിൽ? അപ്പൊ അതിന് ബദൽ സംവിധാനം സംസ്ഥാന സർക്കാർ ഇടപെടണം. ഇത്രയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ കൂടി, എല്ലാവരെയും ബാധിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇതിന് നോട്ടീസ് കൊടുത്തത്.